N R E G workers federation A I T U C Thrissur ജില്ലാ വാഹന പ്രചരണ ജാഥയ്ക്ക് മാള ടൗണിൽ സ്വീകരണം നൽകി. ജാഥ captain Ullas Kannoli, vice captain Sarabi Ummer, director P K Krishnan എന്നിവർ നേതൃത്വം കൊടുത്ത ജാഥയ്ക്ക് മാള ടൗണിൽ സ്വീകരണമൊരുക്കി. സി പി ഐ സംസ്ഥാന കമ്മിറ്റി അംഗം കെ വി വസന്തകുമാറിന്റെ നേതൃത്വത്തിൽ സി പി ഐ മാള മണ്ഡലം secretary M R Appukuttan, A I T U C Mala മണ്ഡലം secretary K V Sujith Lal, V M Valsan തുടങ്ങിയ സംഘടനാ ഭാരവാഹികൾ സ്വീകരണത്തിന് നേതൃത്വം നൽകി.
നമ്മുടെ രാജ്യത്ത് നിലവിൽ വന്നത് ഒന്നാം യു പി എ ഗവൺമെന്റിന്റെ കാലഘട്ടത്തിലാണ്. ആ കാലഘട്ടത്തിൽ അറുപത്തിനാല് പേരടങ്ങുന്ന ഇടതുപക്ഷത്തിന്റെ എം പിമാർ, അവർ മൻമോഹൻ സിംഗിന് പിന്തുണ പ്രഖ്യാപിച്ചു. മൻമോഹൻ സിംഗിന് പിന്തുണ പ്രഖ്യാപിച്ചില്ലെങ്കിൽ മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയാവുമായിരുന്നില്ലേ? അതുകൊണ്ട് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ഇടതുപക്ഷം ആവശ്യപ്പെട്ടു, ഒട്ടേറെ ഡിമാൻഡുകൾ വെച്ചു. നിങ്ങൾക്ക് പിന്തുണ തരാം, പക്ഷേ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ നടപ്പിലാക്കണം.